Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ റെസിപ്പി ആയിട്ടൊന്നുമല്ല കേട്ടോ, ഒരു ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ തലയിലിടുന്ന സ്ക്രഞ്ചീസ്, അതുപോലെ കയ്യിലിടുന്ന ബാൻഡ് ഒക്കെ നമുക്ക് നമ്മളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ഏതെങ്കിലും കട്ട് പീസൊക്കെ വെച്ചിട്ട് ക്ലോത്തുകളുടെ പീസൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ ചെയ്തത് എന്താണെന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് ചെയ്യുന്നത് കുഞ്ഞുമാണ്, അതായത് എൻ്റെ മോളാണ് ചെയ്യുന്നത്. അവൾ തന്നെ കണ്ടുപിടിച്ചതാണ്. പിൻട്രസ്റ്റിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം അവൾക്കുണ്ട്. അത് ഈ ജേർണലിങ്ങോ ക്രാഫ്റ്റിങ്ങോ ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് അത് ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കണ്ട ഒരു സംഭവമാണ് അവളിപ്പോൾ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പീസ് ഓഫ് ക്ലോത്ത്, ഒരു പഴയ ക്ലോത്തിൻ്റെ ഒരു കഷ്ണമാണ്. അതെടുത്തിട്ട് അവൾ ഇതുപോലെ സിമ്പിളായിട്ട് ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഇടുന്നുണ്ട്. ഇത് നമുക്ക് എന്താ മെഷീൻ ഉണ്ടെങ്കിൽ തയ്ച്ചെടുക്കാം, ഒറ്റ അടി അടിച്ചാൽ മതിയായിരിക്കും, ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര തിക്നെസ്സിന് വേണം നമുക്കിതിങ്ങനെ ചുരുണ്ട് കിടക്കുമ്പോൾ നമ്മുടെ തലയിൽ എത്ര തിക്നെസ്സിന് വേണമെന്ന് വെച്ചാൽ അത്രയും ക്ലോത്ത് വെട്ടിയെടുക്കാം. അവൾക്ക് ചെറിയ മുടിയായതുകൊണ്ട് ഇത്ര മതി എന്ന് അവൾ തന്നെ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. അത് ഫുള്ളായിട്ട് ആ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഇതൊന്ന് മറിച്ചിടുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അവളൊരു പെന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡിലൊരു പിന്ന് വെച്ചിട്ട് ആയാലും വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ബാൻഡ് ഇടണം, അതായത് എന്തെങ്കിലും ഒരു എലാസ്റ്റിക്കിൻ്റെ ഇടണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും എലാസ്റ്റിക്സ്, ഇവിടെ കുറച്ച് എലാസ്റ്റിക് ഇരുന്നിരുന്നു. അപ്പോൾ അത് അവളുടെ കയ്യിൻ്റെ പാകത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെയാണ് ഇത് ഇടുന്നത് കേട്ടോ. എന്നിട്ട് അതൊരു പിന്ന് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് ആ ക്ലോത്ത് മുഴുവൻ ചുരുട്ടി കൊടുത്തതിന് ശേഷം ഇനി അതെടുത്ത് സൂചി നൂലും വെച്ചിട്ട് തന്നെ നേരത്തെ റണ്ണിങ് സ്റ്റിച്ച് പോലെ തന്നെ നമ്മൾ അതൊന്ന് എന്താ പിൻ ഇങ്ങനെ തുന്നിയെടുക്കുന്നു. അതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് അവൾ തന്നെയാണ് തുന്നിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ശരിക്കും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് പിൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെല്ലാം. എന്നിട്ട് ആദ്യം എലാസ്റ്റിക് രണ്ട് അറ്റവും കൂടി നമ്മളൊന്ന് കൂട്ടി തുന്നിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ സ്ക്രഞ്ചീസിൻ്റെ ആ ഓപ്പണിങ് ഭാഗമുണ്ടല്ലോ, അതും കൂടിയിട്ടൊന്ന് തുന്നിയെടുക്കുക. അപ്പോൾ സെയിം കളറുള്ള നൂലാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് നമ്മൾ കാഷ്വലായിട്ടൊക്കെ പുറത്തൊന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇടാനോ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാകുമ്പോൾ ഇവർക്ക് തന്നെ ചെയ്തെടുക്കുമ്പോൾ അത്രയും പെർഫെക്ഷനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ അവളത് തുന്നിയെടുത്തിട്ട് പിന്നെ ആ സ്ക്രഞ്ചിയുടെ ആ ക്ലോത്തിൻ്റെ രണ്ട് എൻഡും കൂടിയിട്ട് തന്നെ അതുപോലെ തന്നെ ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ക്ലോത്ത് പീസും വെച്ചിട്ടും കുഞ്ഞു മുന്നേ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കയ്യിലിടാൻ വേണ്ടിയുള്ള ബാൻഡായിട്ടാണ് അവൾ ചെയ്തത്. അപ്പോൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പഴയ ഒരു വാച്ച് ഉണ്ടായിരുന്നു അവളുടെ, അതിൻ്റെ സ്ട്രാപ്പൊക്കെ കേടായതുകൊണ്ട് തന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഡയൽ വർക്കിംഗ് ആയതുകൊണ്ട് ആ ഡയൽ മാത്രം അവൾ എടുത്തിട്ട് ഊരിയെടുത്തിട്ട് ഒരു സൂപ്പർ ഗ്ലൂ വെച്ച് ഈ സ്ക്രഞ്ചിയിലെ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ദേ ഇതാണത്. അപ്പോൾ കയ്യിലിടാനായിട്ട് പറ്റും. വാച്ചാണെങ്കിൽ വർക്ക് ചെയ്യണുണ്ട്. അപ്പോൾ ഈ മോഡലിലും ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കയ്യിലിടാനാണ്. മറ്റേത് രണ്ടും അവൾ മുടിയിലാണ് ഇടാറ്. പോണിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലിടാൻ നല്ല രസമാണ്. അപ്പം അങ്ങനെ രണ്ട് മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ചെയ്യാം. നമുക്കതിന് വേണ്ടി സമയം കുറച്ചും കൂടെ കളയുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്ഷനായിട്ടൊക്കെ എടുക്കാം. ഇത് കിട്ടുന്ന സമയം കുഞ്ഞിന് ബോറടിക്കുമ്പോൾ കുഞ്ഞ് ചെയ്യുന്ന ഓരോ ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ അത്രയൊന്നും പെർഫെക്ഷൻ ആയിട്ടില്ലെങ്കിലും നന്നായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം.